നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
thrissur pooram കലക്കൽ വീണ്ടും ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ADGPയുടെ റിപ്പോർട്ട് പ്രകാരം thiruvambadi devaswom ഈ thrissur pooram കലക്കിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അപ്പോഴും ചില കാര്യങ്ങൾ അവിടെ അവശേഷിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ suresh gopi എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ എങ്ങനെ അവിടെ എത്തി? അദ്ദേഹം MLAയോ ഒരു ജനപ്രതിനിധിയോ ഒന്നുമല്ല. നിലവിൽ മന്ത്രിയോട് പോലും അങ്ങോട്ട് പോകരുത് എന്ന് അവിടെ സെക്യൂരിറ്റി പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസ് തടഞ്ഞു നിർത്തിയിട്ടതിന് ശേഷം ഇദ്ദേഹം ഒരു ആംബുലൻസിൽ എങ്ങനെ ഈ സംഭവ സ്ഥലത്തെത്തി എന്നുള്ളത് ഒരു ആർക്കും ഒരു എന്താ ഒരു മാജിക് പോലെ ഇങ്ങനെ എയറിൽ നിൽക്കുകയാണ്. ആർക്കും അതിനെക്കുറിച്ച് വ്യക്തത തരാനായിട്ട് സാധിക്കുന്നില്ല. പോലീസിന് പോലും അതിനെക്കുറിച്ച് വ്യക്തത തരാൻ സാധിക്കുന്നില്ല. suresh gopi ആദ്യം പറഞ്ഞു, ഞാൻ വന്നിരുന്നത് എൻ്റെ സ്വന്തം വണ്ടിയിൽ ആണ് ഞാൻ വന്നത്, നടന്നാണ് വന്നത് എന്നൊക്കെയുള്ള ഡയലോഗുകൾ വിട്ടുവെങ്കിലും വിഷ്വൽസ് ഒരിക്കലും കള്ളം പറയാത്തത് കൊണ്ട് അദ്ദേഹം വന്നിറങ്ങിയത് ആംബുലൻസിലാണ് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാനായിട്ട് സാധിച്ചു. പൂരം കലക്കിയതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു സത്യം തന്നെയാണ്. അതിനെ ഇനിയിപ്പം എത്രത്തോളം പ്രതിരോധിക്കാൻ ശ്രമിച്ചാലും അത് പ്രതിരോധിക്കാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സർക്കാർ, അതായത് CPM-ന്റെ സർക്കാരും സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസും കൂടി ചേർന്നുകൊണ്ട് BJPക്ക് വേണ്ടി കളിച്ച ഒരു നാടകമാണ് ഈ thrissur pooram കലക്കൽ എന്ന് പറയുന്നത്. ഈ thrissur pooram കലക്കി എന്ന് പറയുമ്പോൾ വെറുതെ ഒരു പൂരം കലക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ നിസ്സാരമായിട്ട് പറഞ്ഞു വെക്കാൻ പറ്റും. പക്ഷേ ഒരു ജനതയുടെ മനസ്സിലുള്ള വികാരമാണ് thrissur pooram എന്ന് പറയുന്നത്. ആ തൃശ്ശൂർ പൂരത്തെയൊക്കെ അല്ലെങ്കിൽ അത്രയും ആളുകളുടെ മനസ്സിനെ ഒക്കെ വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവരുടെയൊക്കെ വിശ്വാസങ്ങൾക്ക് തല്ലിത്തകർത്തിട്ട് അത് thiruvambadi devaswom അത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും എന്നതാണ് ചോദ്യം. കാരണം അധികാരം കയ്യിലുണ്ടെങ്കിൽ ഞാൻ പറയുന്നതാണ് ശരി എന്ന രീതിയിലേക്കാണോ സംസ്ഥാനത്ത് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഈ പൂരം കലക്കിയിട്ട് ഇപ്പം 7 മാസമായി. എന്തുകൊണ്ടാണ് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ സംഭവിച്ച എന്താണെന്നും ഈ പൂരം കലക്കിയത് ആർക്ക് വേണ്ടിയാണ് എന്നത് കണ്ടെത്താൻ പറ്റാത്തത് എന്നുള്ളത് വിചിത്രമായി മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. കാരണം ഇവിടെ വലിയ പോലീസ് സംവിധാനമുണ്ട്, നമുക്കറിയാം. ഇന്ത്യയിൽ തന്നെ വളരെ അഭിമാനകരമായ ഒരു വലിയ പോലീസ് സംവിധാനവും അന്വേഷണത്തിനും ഈ കുറ്റവാളികളെ കണ്ടെത്താനുമൊക്കെ വലിയ സിദ്ധിയുള്ള വലിയ ഓഫീസർമാരൊക്കെയുള്ള സ്ഥലമാണ് കേരളം. പക്ഷേ നിർഭാഗ്യവശാൽ ചില കേസുകളിൽ കൃത്യമായി പ്രതികളെ കണ്ടെത്താൻ പറ്റുന്നില്ല, ആരാണ് പ്രതി എന്ന് വ്യക്തമാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ചില കാഴ്ചകൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ വണ്ടിപ്പെരിയാറിലെ ഒരു കുട്ടിയെ കൊന്ന കേസ് ഇതുവരെ പ്രതിയെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ നമുക്കറിയാം ഈ നമ്മുടെ പാലക്കാട് ജില്ലയിലെ അതിർത്തി പ്രദേശത്തുണ്ടായ ഈ മറ്റൊരു രണ്ട് കുട്ടികളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, ആത്മഹത്യ കൊലപാതകവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയം, വാളയാർ കേസ്, അത് അവിടെ ഒന്നും കൃത്യമായി പ്രതികളെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇപ്പൊ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ഈ CPI ആണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. മുൻ മന്ത്രിയും CPIയുടെ നേതാവും അവിടുത്തെ പാർലമെന്റിലെ LDFന്റെ സ്ഥാനാർത്ഥിയുമായിരുന്ന VS സുനിൽകുമാറാണ് ഇതിലെ ഏറ്റവും വലിയ പരാതിക്കാരൻ. അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, പൂരം കലക്കിയത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്, അതിന് വലിയ തരത്തിലുള്ള ഗൂഢാലോചന നടന്നു എന്നാണ്. അദ്ദേഹം പക്ഷേ ഈ പാറമേക്കാവിനെയോ അല്ലെങ്കിൽ thiruvambadi ദേവസ്വത്തെ ഒന്നും കുറ്റപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ thiruvambadi ദേവസ്വമാണല്ലോ പെട്ടെന്ന് ഈ പൂരം പെട്ടെന്ന് നിർത്തിവെക്കുന്നു, ഇതിനായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞ് നിർത്തിവെക്കുന്നു, അതോടുകൂടിയാണ് അത് അലങ്കോലമായി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് നേരത്തെ തന്നെ പൂരം കലക്കി അവിടെ രാഷ്ട്രീയപരമായ ഒരു വലിയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ്. ആരാണ് ഈ ഗൂഢാലോചന നടത്തിയത് എന്നുള്ളതാണ് വിഷയം. പോലീസ് വളരെ വിചിത്രമായ രീതിയിൽ ഈ വിഷയത്തിനോട് സമീപിച്ചുവെന്നും പോലീസിന്റെ സമീപനമാണ് അവിടെ തുടക്കം തൊട്ടേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും ഈ ആനകളെ വട്ട കൊണ്ടുവന്നതടക്കമുള്ള മറ്റ് പല സംഭവം കൊടയുടെ നീക്കം പോലും പോലീസുകാർ നിയന്ത്രിച്ചിരുന്നു എന്നും വളണ്ടിയേഴ്സിനെ ആരെയും അനുവദിച്ചില്ല എന്നും കാലാകാലമായി വളണ്ടിയേഴ്സാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ പോലും ഈ ദേവസ്വത്തിന്റെ വളണ്ടിയർമാരെയൊക്കെ അവർ നിയന്ത്രിക്കുകയും കടത്തിവിടാതിരിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ഒരു സാഹചര്യം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ആർക്ക് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ആരൊക്കെയാണ് ഗൂഢാലോചന നടത്തിയത് എന്നുള്ളതിന് വളരെ വ്യക്തമായ ഒരു ചിത്രം ഉണ്ടാവേണ്ടതുണ്ട്.
അത് ആനയ്ക്ക് പട്ടയുമായിട്ട് വന്നിട്ടുള്ള പാപ്പാന്മാരെ വരെ DCP തടയുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്ത് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ്.
അത് അവിടെയാണ് മനഃപൂർവ്വം തന്നെ അവിടെ പ്രകോപനം ഉണ്ടാക്കുകയും അവിടെ തുടക്കം തൊട്ടേ തന്നെ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ ശ്രമങ്ങൾ ഉണ്ടായി എന്ന് തന്നെയാണ് ആരോപണം. അപ്പൊ ഈ എം ആർ അജിത്കുമാർ എന്ന് സമർപ്പിച്ച റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പോലീസ് വളരെ കൃത്യമായി ആരൊക്കെയാണ് അതിലുള്ളത്, ആരാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ളത് വിശകലനം ചെയ്യാത്തത് എന്നുള്ളത് നമുക്ക് വലിയ സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ തിരുവമ്പാടി ദേവസ്വത്തിനെതിരെ നീക്കം നടക്കുന്നു എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ അവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പൂരം ഞങ്ങൾ കലക്കിയതല്ലെന്നും ഞങ്ങൾ ഒരു കാരണവശാലും പൂരം കലക്കാൻ കൂട്ടുനിൽക്കില്ലെന്നും അവർ വളരെ വ്യക്തമായി പറയുമ്പോഴും thiruvambadi ദേവസ്വത്തിന് അതിന് വലിയ പങ്കാളിത്തമുണ്ടെന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്, തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള രംഗമൊരുക്കുകയാണ് ചെയ്തത്. നമുക്കറിയാലോ, പൂരവും കഴിഞ്ഞ് വളരെ കുറച്ച് ദിവസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ ഈ പിന്നെ ഇലക്ഷന്. അപ്പം സ്വാഭാവികമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശകലനത്തിലേക്കൊന്നും സമയമുണ്ടായിരുന്നില്ല. കൃത്യമായി പൂരത്തിന്റെ സമയത്ത് തന്നെ ഈ ഇലക്ഷൻ വന്നു എന്നുള്ളത് വലിയ തരത്തിൽ അത് ഗുണകരമായി BJPക്ക് വന്നു ഭവിച്ചു എന്നുള്ളതാണ്. ഇപ്പം സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു കുറെ കാലമായിട്ട് അവിടെ RSSും BJP എന്നൊക്കെ. അപ്പൊ RSSന്റെ സംസ്ഥാനത്തെ തന്നെ ഒരു പ്രമുഖനായ നേതാവും BJPയുടെ ചില നേതാക്കന്മാരും ഒരു രണ്ടാം നിര നേതാക്കന്മാരും ഒക്കെ ചേർന്നുകൊണ്ട് നേരത്തെ തന്നെ പൂരം കലക്കി അതിലൂടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ളതാണല്ലോ റിപ്പോർട്ട്. ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടാവണം എന്നുള്ളതാണ് ഈ എല്ലാ ആളുകളും വിശ്വസിക്കുന്നത്, അല്ലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ പൂരം കലക്കിയതിൽ യഥാർത്ഥത്തിൽ എം ആർ അജിത് കുമാറിനും പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ ആരോപണം വരികയും ഈ വിഷയം അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു മൂന്നംഗ സമിതിയെ നിയമിച്ച് മൂന്നംഗ അന്വേഷണ പിന്നെ പോലീസ് ഓഫീസർമാർക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സുനിൽകുമാറിന്റെ മൊഴിയെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ അന്വേഷണം വളരെ ഒച്ചിന്റെ വേഗതയിൽ നീങ്ങുന്നത്? അടുത്ത പൂരത്തിനുള്ള സമയമായി, ഇനി 3 മാസം കഴിഞ്ഞാൽ വീണ്ടും അടുത്ത പൂരത്തിനുള്ള സമയമായി. എന്നിട്ട് പോലും ഈ വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഈ ഒരു ദുരൂഹത നീക്കാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നീക്കമുണ്ടാവാത്തത് എന്നുള്ളത് കേരളത്തിലെ എല്ലാ ആളുകളെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കാരണം LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറാണ് പരാതിക്കാരൻ. LDF ഭരിക്കുന്നു. ഈ LDF ഭരിക്കുന്ന ഈ കേരളം പോലൊരു സ്ഥലത്ത് ആഭ്യന്തര വകുപ്പ് എന്തുകൊണ്ടാണ് ഇതിൽ ഒരു വല്ലാത്ത രീതിയിൽ ഒളിച്ചുകളി നടത്തുന്നത് എന്നുള്ളത് സംശയമുണ്ടെന്നേ. എന്താണ് എം ആർ അജിത് കുമാർ ഈ BJP RSSന്റെ ചില പിന്നെ ദത്താത്രേയ ഹൊസബാളെയൊക്കെ ആയിട്ട് നടത്തിയ കൂടിക്കാഴ്ചയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പറയാനുള്ള ഒരു ബാധ്യത നമ്മുടെ സർക്കാരിനില്ലേ, ആഭ്യന്തര വകുപ്പിനില്ലേ? ഇവിടെ ഒരു ജനകീയ ഭരണമാണ് നടക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളോട് മറുപടി പറയേണ്ടതുണ്ട്. അത് thrissur pooram കലക്കിയത് എന്തിന്, ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് കണ്ടെത്തി ജനങ്ങളോട് കൃത്യതയോടുകൂടി പറയാൻ ബാധ്യസ്ഥരായ സർക്കാർ ഈ വിഷയത്തിൽ ഒളിച്ചു നടക്കുന്നത് മാത്രമല്ല, എവിടെ കലങ്ങി പൂരം എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. നമുക്ക് ഓർമ്മയുണ്ടാവും, ഇലക്ഷന്റെ സമയത്ത് അദ്ദേഹം ചോദിച്ച ചോദ്യമാണ് എവിടെയാണ് കലങ്ങിയത്. ഇപ്പൊ പാലക്കാട് ബൈ ഇലക്ഷന്റെ സമയത്ത്, തൃത്താലയും പാലക്കാട് ബൈ ഇലക്ഷന്റെ സമയത്ത് ഇത് വീണ്ടും ചർച്ചയായപ്പോൾ മുഖ്യമന്ത്രി കണ്ണൂരിൽ ചോദിച്ചു. ഈ ഇലക്ഷൻ നടന്ന സ്ഥലങ്ങളെല്ലാം അദ്ദേഹം ചോദിച്ചു എവിടെ പൂരം കലക്കിയ? അങ്ങനെ പൂരമൊന്നും കലക്കിയില്ല, കുറച്ച് വൈകി എന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. വെടിക്കെട്ട് നടത്തേണ്ടത് പകലായിപ്പോയി എന്നല്ലേ ഉള്ളൂ, വേറെന്താ സംഭവിച്ചതെന്ന് അദ്ദേഹം ചോദിച്ചു. പൂരത്തിന്റെ നടപടിക്രമങ്ങളെ കുറിച്ച് വ്യക്തത ഉണ്ടാവില്ല സഖാവിന്. പക്ഷേ ഇത്തരത്തിൽ ജനങ്ങളെ പിന്നെയും കൊഞ്ഞനം കുത്തുന്ന നിലപാടാണ് മുഖ്യമന്ത്രി pinarayi vijayan. ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് അദ്ദേഹം.
കാരണം പകല് വെടിക്കെട്ട് നടത്തുക,
അല്ല, അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് ഈ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ നടക്കുന്ന വെടിക്കെട്ടിനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ, അല്ലാതെ ഗുണ്ടുപൊട്ടിക്കുന്നേ അറിയുള്ളൂ.
അല്ലെങ്കിൽ ഗുണ്ട് പൊട്ടിക്കുന്നത്, അല്ലെങ്കിൽ ബോംബിടുന്നത്.
അല്ലാതെ ഈ പൂരം എന്താണെന്ന്, പൂരത്തിന്റെ നടപടിക്രമങ്ങൾ എന്താണെന്ന് ഇനി അദ്ദേഹത്തിന് അറിയില്ലെങ്കിലും അദ്ദേഹം അവിടെയുള്ള പാർട്ടിക്കാരോട് ചോദിച്ച് മനസ്സിലാക്കണമായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ വളരെ വ്യക്തമായി ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയന് ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി അറിയാമെന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് ഇനി ആരെങ്കിലും തൂക്കിക്കൊല്ലണല്ലോ, അപ്പൊ ആരെങ്കിലും തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആരുടെയെങ്കിലും തലയിൽ ഈ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ട് വലിയ രീതിയിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും എന്ന് തന്നെ നമ്മൾ കാണേണ്ടത്. ഇപ്പം എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ടുള്ള പല ആരോപണങ്ങളും എല്ലാം തീർന്നില്ലേ? വിജിലൻസ് വളരെ ക്ലീൻ ചീറ്റ് കൊടുത്തില്ലേ? ഉറപ്പല്ലേ? അദ്ദേഹം ഈ പോസ്റ്റിൽ ഇരിക്കുന്നിടത്തോളം കാലം, ഈ ഉന്നത പോലീസ് ഓഫീസറായി ഇരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിനെതിരെ ആരെങ്കിലും റിപ്പോർട്ട് എഴുതുമോ? പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ആർക്കെങ്കിലും അതിന് ധൈര്യം ഉണ്ടാവോ?
വളരെ പെട്ടെന്ന് തന്നെ DGP ആയി മാറാൻ സാധ്യതയുള്ള ഒരു ഉന്നതനായ പോലീസ് ഓഫീസർക്കെതിരെ ഏതെങ്കിലും ഒരു മറ്റൊരാൾ, ഒരു അന്വേഷണ പിന്നെ ഉദ്യോഗസ്ഥൻ അങ്ങനെ ഒരു കുറി പോലും ഇടാൻ പറ്റുന്ന രീതിയിലല്ല ഈ കേരളത്തിലെ പോലീസ് സംവിധാനം. ഇതൊരു ഹൈറാർക്കി പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. ഇനി ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ അദ്ദേഹത്തിന് ഉണ്ടാകാൻ പോകുന്ന ദുരിതം എന്തായിരിക്കുന്നത് എല്ലാവർക്കും വ്യക്തമാണ്. അതുകൊണ്ട് ഉന്നതരായ പാർട്ടി നേതാക്കന്മാർക്കെതിരെയോ ഉന്നതരായ ഈ പോലീസ് ഓഫീസർമാർക്കെതിരെയോ ഒന്നും ആരും ഒന്നും മിണ്ടില്ല എന്നുള്ളത് തന്നെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണിത്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ thrissur pooram കലക്കിയതും ചില ആളുകളുടെ തലയിലിടും. എം ആർ അജിത് കുമാർ അവിടെയും സ്റ്റാർ ആവും. അവസാനം കേരളത്തിലെ ഏറ്റവും നീതിമാനായ പോലീസ് ഓഫീസറായിട്ട് എം ആർ അജിത് കുമാർ വാഴുന്ന ഒരു ചരിത്രം നമ്മൾ ചിത്രം കൊണ്ട് നമ്മൾ കാണേണ്ടി വരും. അത് കേരളത്തിന്റെ പിന്നീടുള്ള ചരിത്രവുമായി മാറുമെന്ന് നമുക്ക് കാണണം. അതുകൊണ്ട് Pinarayi vijayan ഉം അതുപോലെ തന്നെ CPM-ന്റെ പല നേതാക്കന്മാരും ഈ പറയുന്ന BJP-ന്റെ നേതാക്കന്മാരും ഒക്കെ തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗം തന്നെയാണ് പൂരം കലക്കിയത്. അതിലൊരു സംശയവും വേണ്ട. അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എന്നുകൂടി ഈ സഖാക്കൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
സത്യം എത്ര ഉറക്കെ വിളിച്ചു പറഞ്ഞാലും അതൊന്നും ഞങ്ങളെ ബാധിക്കില്ല, നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞോ, ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല എന്ന ചിന്തയുമായിട്ട് ഇരിക്കുന്ന ഒരു ഭരണകൂടത്തിന് മുമ്പിൽ നമ്മൾ എന്ത് വിളിച്ചു പറഞ്ഞിട്ടും കാര്യമില്ല എന്നറിയാം. എങ്കിലും പറയുകയാണ്, തൃശ്ശൂരെ അല്ല കേരളത്തിലെ ആളുകളുടെ മൊത്തമൊരു വികാരമാണ് thrissur pooram. അത് അലങ്കോലപ്പെടുത്തിയത് ആരാണെങ്കിലും ആർക്കു വേണ്ടിയിട്ടാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ വരിക തന്നെ വേണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. തൽക്കാലത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.